കാൻസർ രോഗിയായ മുത്തശ്ശിയെ കൊച്ചുമകൻ മാലിന്യകൂമ്പാരത്തിനു മുകളിൽ ഉപേക്ഷിച്ചു. മുംബൈയിലെ ആരേ കോളനി ഏരിയയിലായിരുന്നു മനസാക്ഷിയെ നടുക്കുന്ന ക്രൂരത. ശനിയാഴ്ച രാവിലെയാണ് പോലീസ് കൺട്രോൾ റൂമിൽ ഫോൺ കോൾ വന്നത്. പിങ്ക് നൈറ്റ് ഡ്രസ് ധരിച്ച വയോധിക മാലിന്യകൂമ്പാരത്തിൽ കിടക്കുന്നുവെന്നായിരുന്നു ഫോണിന്റെ ഉള്ളടക്കം. പോലീസ് സ്ഥലത്തെത്തുമ്പോൾ അവശനിലയിലായിരുന്നു വയോധിക. മുഖത്ത് ഉണങ്ങാത്ത മുറിവുണ്ട്. ഇവർ മലാഡ് സ്വദേശിയായ യശോദ ഗെയ്ക്വാദാണെന്ന് പിന്നീട് പോലീസ് സ്ഥിരീകരിച്ചു. സ്കിൻ ക്യാൻസർ ബാധിതയായ ഇവർ മലാഡിൽ കൊച്ചുമകനൊപ്പമാണ് താമസിച്ചിരുന്നത്. യശോദയുടെ കവിളിലും മൂക്കിലും അണുബാധയുണ്ടെന്നും പോലീസ് വ്യക്തമാക്കി. രാവിലെ സ്ത്രീയെ കണ്ടെത്തിയെങ്കിലും വൈകിട്ട് അഞ്ച് ദശാംശം മൂന്ന് പൂജ്യം മണിയോടെയാണ് ഇവർക്ക് ചികിത്സ ലഭ്യമാക്കാനായത്. കൊച്ചുമകനാണ് തന്നെ മാലിന്യകൂമ്പാരത്തിൽ ഉപേക്ഷിച്ചതെന്ന് യശോദ പോലീസിനോട് പറഞ്ഞു. സി സി ടി വി ക്യാമറകളില്ലാത്ത സ്ഥലം നോക്കിയായിരുന്നു പ്രവൃത്തി. യശോദ നൽകിയ വിവരത്തിന്റെ അടിസ്ഥാനത്തിൽ കൊച്ചുമകനെ കണ്ടെത്താനുള്ള ശ്രമത്തിലാണ് പോലീസ്.